കന്നുകാലികൾക്ക് ഭക്ഷണത്തിനാവശ്യമായ തീറ്റപ്പുല്ല് സ്വന്തമായി കൃഷി ചെയ്ത് ക്ഷീര കർഷകർക്ക് ആവശ്യാനുസരണം ലഭ്യമാക്കുകയാണ് അരിമ്പൂരിലെ കൈപ്പിള്ളി വടക്കുംപുറം ക്ഷീരോത്പാദക സഹകരണ സംഘം. 1500 കിലോ തീറ്റപ്പുല്ലാണ് ഇവിടെ വിളവെടുത്തത്. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ആദ്യത്തെ മാതൃകാ കൃഷിത്തോട്ടമാണ് കൈപ്പള്ളിയിലേത്.
കാലിത്തീറ്റയുടെ വിലവർധനവ് മൂലം ക്ഷീരകർഷകർക്കുണ്ടാകുന്ന ദുരിതം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൈപ്പിള്ളി വടക്കുംപുറം ക്ഷീരോത്പാദക സഹകരണ സംഘം തീറ്റപ്പുല്ല് കൃഷി ആരംഭിക്കുന്നത്. ഇതിനായി സ്വകാര്യ വ്യക്തിയുടെ 3 ഏക്കർ സ്ഥലം കണ്ടെത്തി കൃഷി ഇറക്കി. ചാലക്കുടിയിൽ നിന്ന് 5000 തൈകൾ വാങ്ങി നട്ടു. 1 മീറ്റർ ഇടവിട്ട് ഇടച്ചാലുകൾ തീർത്ത് തൈകൾ സംഘത്തിലെ 15-ഓളം പേരുടെ നേതൃത്വത്തിൽ വെള്ളവും ജൈവവളവും നൽകി 45 ദിവസം പരിപാലിച്ചു. ഇടവിളയായി വെണ്ട, പയർ, ചീര എന്നിവയും ഇതോടൊപ്പം കൃഷി ചെയ്തിരുന്നു. വേനലിന്റെ കാഠിന്യം മൂലം വിളവെടുപ്പ് 15 ദിവസം നീണ്ടു. 1500 കിലോ തീറ്റപ്പുല്ലാണ് ഇവിടെ വിളവെടുത്തത്. സംഘത്തിൽ പാലളക്കുന്ന ക്ഷീരകർഷകർക്ക് കിലോയ്ക്ക് 3 രൂപ നിരക്കിലും പുറമേ നിന്നുള്ളവർക്ക് 5 രൂപയ്ക്കും തീറ്റപ്പുല്ല് ലഭിക്കും. ക്ഷീരസംഘം പ്രസിഡന്റ് ഇ കെ ജയപ്രകാശ്, സെക്രട്ടറി ബി എസ് സമിത എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി. തീറ്റപ്പുല്ല് കൃഷിയുടെ വിളവെടുപ്പ് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള തീറ്റപ്പുൽ കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതിന് ആവശ്യമായ രീതിയിലുള്ള സ്ഥലങ്ങൾ ഇതുപോലെ ഇപ്പോൾ ശ്രീമതി സരസ്വതി രാമന്റെ ഈ പ്രോപ്പർട്ടിയിൽ ഇപ്പോൾ നമ്മൾ തീറ്റപ്പുല്ല് മാത്രമല്ല, മറ്റ് പല തരത്തിലുള്ള പച്ചക്കറികൾ ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വിസ്തൃതമായി കിടക്കുന്ന ഇടങ്ങൾ വളരെ കുറവാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്നറിയാം. പക്ഷേ ഉള്ളിടത്ത് അതെടുക്കുക.
അരിമ്പൂർ പഞ്ചായത്ത് president Smitha Ajayakumar, vice president C G Sajeesh, dairy farm inspector Shaniraj, ward അംഗങ്ങളായ കെ രാഗേഷ്, സലീജ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു.